Sally Rose ചാനലിൻ്റെ ഒരു ചെറിയ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. പലരെന്നോട് പറഞ്ഞിരുന്നു പൈപ്പിങ് ഒന്ന് കാണിച്ചു തരാമോന്ന്. അതുകൊണ്ട് ഞാൻ പൈപ്പിംഗ് ഒന്ന് കാണിച്ചു തരാനായിട്ട് വന്നതാണ്. കാരണം രണ്ട് വ്യത്യസ്തമായ കളറുകളാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചറിയാമല്ലോ. അപ്പോൾ ആ ബ്ലാക്കിലെ ബ്ലാക്ക് കൊണ്ട് തന്നെ തയ്ച്ച് തിരിച്ചറിയത്തില്ല. നമുക്ക് പൈപ്പിങ്ങിന് എപ്പോഴും ക്രോസ് പീസാണ് വേണ്ടത്, ക്രോസ്. അപ്പം ഇത് ക്രോസ് വശത്തു നിന്നാണ് ഞാൻ വെട്ടിയെടുക്കുന്നത് കേട്ടോ, മറക്കല്ലേ. പൈപ്പിങ്ങിന് ക്രോസ് പീസാണ്. നമ്മൾ ക്രോസ് പിടിപ്പിക്കുന്ന ഇന്നാൾ ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലെ തന്നെ നമ്മൾ 1.5 ഇഞ്ച്, കൃത്യം 1.5 ഇഞ്ച് തന്നെ അളന്നെടുത്ത് നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം തെറ്റത്തില്ല. അളന്ന് വരച്ച് നിങ്ങൾ ചെയ്യണേ. 1.5 ഇഞ്ചിൽ ഒരു പീസൂടെ ഞാൻ വെട്ടിയെടുക്കാം. അപ്പം ഞാൻ ചുമ്മാ വെറുതെ കാണിക്കുന്നതാണ് നിങ്ങളെ. അപ്പം നമുക്ക് ഇങ്ങനെ തന്നെ വേണേൽ മുകളിൽ വെച്ചിട്ട് വെട്ടാം, അല്ലെങ്കിൽ 1.5 ഇഞ്ച് നോക്കി നോക്കി വെട്ടാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ക്രോസ് പീസ് പിടിപ്പിക്കുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ കാണിച്ചു തന്നിരുന്നു, ഒന്നുകൂടെ കാണിക്കാം. രണ്ടിനെ ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഒരേപോലെ ചെരിച്ച് കട്ട് ചെയ്യണം. നല്ല സ്ലോപ്പിൽ കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് കൂട്ടിച്ചേർക്കുന്ന നോക്കിയേ. രണ്ടും ഇങ്ങനെ ഇരിക്കുന്നത്. ഒന്നിനെ എടുത്ത് കണ്ടോ, ഇതിനെ നേരെ തിരിച്ച് വെക്കണം. നേരെ തിരിച്ച് വെക്കുമ്പം ഈ രണ്ടറ്റവും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് തള്ളി നിൽക്കണം, പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കണം. ആ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നത് രണ്ട് വശത്തും ഒരുപോലെ ആയിരിക്കണം. അതാണ് ക്രോസ് പീസ് ശരിക്കും പിടിപ്പിക്കുന്നുള്ളതിൻ്റെ തെളിവ്. വരയ്ക്കൊന്നും വേണ്ട, ഞാൻ ചുമ്മാ നിങ്ങളെ കാണിക്കുക. ഇത് കണ്ടോ, ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്ന ഈ ഭാഗവും ഈ മറുവശവും ഒരുപോലെ വന്നാൽ നമ്മൾ കൂട്ടി പിടിപ്പിക്കുമ്പം കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ? എന്നിട്ട് നമുക്ക് അങ്ങ് വെച്ച് തയ്ക്കാം. നിങ്ങൾ ഞാൻ തുടക്കക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നതാണ്. നമുക്ക് തയ്ച്ചെടുത്തിട്ട് ആ എക്സ്ട്രാ നിൽക്കുന്ന വരച്ചതില്ലേ, അത് രണ്ടും നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി വേറൊരു പണിയിലുണ്ട്. ആ തയ്യൽ തുമ്പും നമുക്ക് മടക്കി സെൻറ്ററിലോട്ട് മടക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ടൊന്ന് പ്രസ് ചെയ്ത് പിടിപ്പിച്ചെടുക്കണം. ഇനി അഥവാ രണ്ട് സൈഡിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് പൈപ്പിങ് പിടിപ്പിച്ച് തുടങ്ങാം. കഴുത്തിലോട്ട് വെച്ച് കൊടുക്കാം. ഞാൻ വെറുതെ ഒരു തുണിയിൽ കഴുത്തിൻ്റെ ഷേപ്പിൽ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ, വളച്ചെങ്ങനെ എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം. ഇതിനെ നമ്മൾ സാധാരണ ക്രോസ് പീസ് വെക്കുന്നത് പോലെ തന്നെ വെക്കുന്നു. നമ്മൾ തുടക്കത്തിൽ ഒരു 1/4 ഇഞ്ച് എക്സ്ട്രാ മുമ്പോട്ട് തള്ളി വെക്കണം നമുക്ക് മടക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഒരു സാധാരണ തയ്ക്കുന്ന പോലെ തന്നെ തയ്ക്കുന്നു. പിടിച്ച് പിടിച്ച് തയ്ക്കണം. ഒരു കാരണവശാലും ബ്ലൗസിൻ്റെ കഴുത്ത് വലിക്കരുത്. ക്രോസ് പീസിനെ കഴുത്തിനോട് ചേർത്ത് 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 വെച്ച് ഒരേ അകലത്തിൽ നമ്മൾ തയ്ച്ചു പോകുന്നു. ഇങ്ങനെ ഈ കൂട്ടി തയ്ച്ചേക്കുന്ന ഭാഗം വരുമ്പോൾ അതിനെ പ്രസ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. എന്നിട്ട് നമ്മളിങ്ങനെ മറിച്ചിട്ട് അതിൻ്റെ ആ ഭാഗം ഒന്ന് നല്ലപോലെ പ്രസ് ചെയ്തതിന് ശേഷം ഞാൻ എന്താ ചെയ്യുന്നത് കണ്ടോ, അതിൻ്റെ അരികെ മടക്കി അടിക്കുക. എങ്ങനെയാണ് മടക്കി അടിക്കുന്നത്? ആ തയ്യൽ തുമ്പ് പൊതിഞ്ഞ തയ്യൽ തുമ്പിനെ കവറ് ചെയ്ത് മടക്കി അടിക്കുക. ഫുള്ളിങ്ങ് തയ്ച്ചിടം വരെ വരണ്ട, ഒരുവിധം കവർ ചെയ്ത് വരുന്നത് പോലെ നമ്മളാക്കിയിട്ട് അടിക്കുന്ന ഏതിലേന്ന് കണ്ടോ, അരികിലൂടെ അടിക്കുന്നത് കേട്ടോ. ഏതാ നമ്മൾ ക്രോസ് പൈപ്പിങ് പിടിപ്പിക്കാൻ വെച്ചിരിക്കുന്ന തുണിയുടെ അരികിലൂടെ അടിക്കുന്നത്. ഇതൊരു മെത്തേഡായതേ കണ്ടോ. ഇത് നല്ല വശം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ഈ ഇവിടുന്ന് നമ്മൾ ഇതൊരു കഴുത്തിൻ്റെയൊക്കെ ആരംഭമാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, മടക്കണം. മടക്കിയിട്ട് നമുക്ക് വേണ്ട വലിപ്പത്തിൽ നമ്മളതിനെ സെറ്റ് ചെയ്യുക പൈപ്പിങ്. കണ്ടോ, അത് കണ്ടോ, ഇപ്പോൾ ഇത് ഇത്രയും അളവാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. നല്ലൊരു വലിപ്പമാണ്. ഇനിയും നമുക്ക് ചെറുതാക്കാം, ഞാൻ കാണിക്കാവേ. നല്ലപോലെ പിടിച്ച് വളരെ ചെറുതാക്കാം. ഇത് കണ്ടോ, മുമ്പത്തേനേക്കാൾ ചെറുതായില്ലേ? അപ്പോൾ നമുക്ക് ഏതാണോ അളവ് വേണ്ടത് ആ അളവിൽ നമുക്ക് ആക്കിയിട്ട് തയ്ക്കുന്ന ഏതിലേന്നറിയാവോ? നമ്മൾ ആദ്യം ഈ ലൈറ്റ് ബ്ലൂ തുണി പിടിപ്പിച്ചപ്പോൾ തയ്ച്ച തയ്യലില്ലേ, ആ തയ്യലേ കൂടെ വേണം ഈ ഇതിൻ്റെ അടുപ്പ് വരാൻ. അതായത് പൈപ്പിങ് പിടിപ്പിക്കുന്ന തുണിയിലോട്ട് ഒരു കാരണവശാലും അടുപ്പ് കയറി വരരുത് കേട്ടോ. പൈപ്പിങ്ങിൽ അടുപ്പ് കയറി വരികയോ ഇനിയും അല്ലാതെ ഇപ്പുറത്ത് വശത്തോട്ട് കൂടുതൽ ഇറങ്ങി വരികയോ ചെയ്താൽ വൃത്തികേടായിട്ട് മാറി നിൽക്കും. എന്നിട്ട് നമ്മൾ പിടിച്ച് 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 കൊടുക്കണം. ആ വലിപ്പം ഈ വളവുള്ള ഭാഗത്തൊക്കെ വരുമ്പം അത് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മൾ കൊടുക്കണം. ഇതാണ് ഞാൻ തയ്ച്ചത് കണ്ടോ. ആ അടുപ്പ് നമുക്ക് കാണാനേ ഇല്ല. അടുപ്പ് ആ ബ്ലാക്ക് നേവി ബ്ലൂ തുണിയെ കൂടെ എങ്ങനെ ആ സൈഡിൽ കൂടെ വേണം വരാൻ. കണ്ടില്ലേ, ഒരേ വലിപ്പത്തിൽ വന്നേക്കുന്നത് കണ്ടോ. ഇതതിൻ്റെ മറുവശം ഇച്ചിരി അടുപ്പിച്ച് കാണിക്കാം കണ്ടോ. ഇനിയും വേറൊരു മെത്തേഡുണ്ട്. അതിനും നമ്മളിതുപോലെ തന്നെ 1.5 ഇഞ്ച് നമുക്ക് മുമ്പത്തെ പോലെ തന്നെ 1.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഒരു പീസേ ഉള്ളൂ, കൂട്ടിച്ചേർക്കുന്നില്ല. എന്നിട്ട് നമുക്ക് അത് രണ്ടായിട്ടങ്ങ് മടക്കി ആ 1.5 ഇഞ്ചുള്ള നമ്മുടെ പൈപ്പിംഗ് തുണിയെ കൃത്യം രണ്ടായിട്ട് നമ്മളങ്ങ് മടക്കിയിട്ട് നമ്മൾ മുമ്പത്തെ പോലെ തന്നെ വേറൊരു ഭാഗത്ത് കഴുത്തങ്ങനെ ഞാൻ ഷേപ്പിൽ വെട്ടിയതേ കൂടെ അടിച്ചു പോവുക. കാണാമല്ലോ നിങ്ങൾക്ക്. കഴുത്ത് വലിക്കല്ലേ, കഴുത്ത് വലിക്കരുത്. പക്ഷേ നമുക്ക് പൈപ്പിങ്ങിൻ്റെ തുണി നമ്മൾ ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ വെച്ച് വെച്ച് കൊടുത്ത് കൊണ്ടുവരണം. ഇനി നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ആ അടിച്ച ഭാഗം ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം മുമ്പത്തെ പോലെ തന്നെ മടക്കിയെടുക്കുക. കണ്ടോ, നമുക്ക് വേണ്ട വലിപ്പം എന്തേരെയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച്. ഇനി മുമ്പത്തെ പോലെ തന്നെ ഞാൻ ഈ സൈഡ് നമ്മുടെ ഒരു തുടക്കമാണെങ്കിൽ ഇങ്ങനെ അകത്തോട്ട് മടക്കി ഇങ്ങനെ പിടിച്ച് നമ്മൾ വേണം അടിക്കാൻ. എന്നിട്ട് നമ്മൾ ഞാൻ മുമ്പ് കാണിച്ച പോലെ തന്നെ അടുപ്പ് എവിടെ വരണം? ഈ നേവി ബ്ലൂ തുണിയെ കൂടെ വേണം അടുപ്പ് വരാൻ.
ഇത് ചെയ്യുമ്പോൾ ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാവേ. നമുക്കുണ്ടാകാവുന്ന തുടക്കക്കാരൻ നിർബന്ധമൊന്നുമില്ല, ഒരുവിധം എത്ര അറിയാമെന്ന് പറഞ്ഞാലും ചിലപ്പോഴങ്ങനത്തെ മിസ്റ്റേക്ക് വരും. എന്താണെന്ന് ഞാൻ കാണിക്കാം. അപ്പം ഇങ്ങനെ നമ്മളിങ്ങനെ അടിച്ചു പോവുക. ആ വളവിൻ്റെ ഭാഗത്തൊക്കെ വരുമ്പം നമുക്ക് ഒന്ന് രണ്ട് മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ളത്, ഒന്നുകിൽ ഈ പൈപ്പിങ്ങിലോട്ട് കയറി വരും, കണ്ടോ, അല്ലെങ്കിൽ ഇങ്ങിറങ്ങി ഇപ്പുറത്ത് നിൽക്കും. അങ്ങനെ രണ്ട് സൈസിൽ വന്നാലും വൃത്തി കാണുകയില്ല. മൊത്തത്തിൽ നോക്കിയാൽ വലിയ വൃത്തികേട് തോന്നുന്നില്ല. കണ്ടോ കയറി വന്നേക്കുന്നേ, ഇവിടെ ഇറങ്ങിയും പോയി. അത് കണ്ടോ? അത് രണ്ടും തയ്ക്കുമ്പോൾ ഉണ്ടാകാവുന്ന പിഴവാണ്. അതിൻ്റെ മുകൾ ഭാഗം നോക്കിക്കേ, നല്ല ഭംഗിയായിട്ടായിരിക്കുന്നേ, മറുവശവും നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ? ഈ രണ്ട് മെത്തേഡിൽ ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം. Thank you.